ഇന്നീവരശ്യാമളകോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിതപാദപത്മം സന്താനകൽപദ്രുമ ആശ്രിതാനാം ബാലം മുകുന്ദം മനസാ സ്മരാമി. ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളും ആധ്യാത്മികം, അതിഭൂതം, അതിദൈവം ഇങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങളും കൂടിച്ചേർന്നവയാണ്. ലോകത്തിലുള്ള എല്ലാ വിക്രിയകളും ജീവികളുടെ ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, ശരീരം ഇവയൊക്കെ സത്വാദി ഗുണങ്ങളുടെ ചേർച്ച കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് പാദം ആധ്യാത്മികവും ദേഹം അല്ലെങ്കിൽ ഉടൽ അതിഭൂതവും വിഷ്ണുദേവൻ അതിദൈവവും ആണ്. ഇവ മൂന്നും കൂടി ചേരുമ്പോഴാണ് ചലനം എന്ന പ്രക്രിയ ഉണ്ടാവുന്നത്. അതുപോലെ കൈകൾ ആധ്യാത്മികവും ഈ കൈകളാൽ എടുക്കപ്പെടേണ്ട ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് അതിഭൂതവും അതിൻ്റെ അതിദൈവമായി വർത്തിക്കുന്നത് ഇന്ദ്രനും ആണ്. ഇത് മൂന്നും കൂടി ചേർന്നാലേ എടുക്കൽ എന്ന പ്രക്രിയ ഉണ്ടാവുന്നുള്ളൂ. ഈ ജഗത്തിൽ കാണുന്ന എല്ലാ പദാർത്ഥങ്ങൾക്കും ഇതുപോലെ മുമ്മൂന്ന് ഘടകങ്ങൾ ഉണ്ട്. അങ്ങനെയുള്ള ഈ മൂന്ന് അംശങ്ങളും കൂടി ചേരുമ്പോഴാണ് ഓരോ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നതും നിലനിൽക്കുന്നതും. അതുപോലെ ഓരോ പദാർത്ഥങ്ങൾക്കും അതിൻ്റേതായ ആകൃതി കൊടുക്കണത് അതിലടങ്ങിയിരിക്കുന്ന ഗുണാംശമാണ്. ഏത് ഗുണത്തിൻ്റെ ആധിക്യമാണോ അതിലുള്ളത് ആ സ്വരൂപത്തിലായിരിക്കും ആ പദാർത്ഥത്തിൻ്റെ വിക്രിയകൾ. അതാത് വസ്തുക്കളടങ്ങിയ പൂർവ സംസ്കാരമായിരിക്കും ആ പദാർത്ഥത്തിൻ്റെ വിക്രിയകൾ. അതാണ് അതിൻ്റെ വിക്രിയകൾക്ക് പ്രചോദനം കൊടുക്കുന്നത്. അതുകൊണ്ട് മനുഷ്യനടക്കം ഒരു ജീവിയും ഒരു പദാർത്ഥവും സ്വതന്ത്രമല്ല. മനുഷ്യൻ തന്നിലുള്ള പൂർവ സംസാരവാസനകൾക്കും സത്വാദി ഗുണങ്ങളുടെ ഏറ്റക്കുറവനുസരിച്ച് ജീവിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പുണ്യം കൊണ്ട് സദ്വാസനകളും സദ്ഗുണങ്ങളും വളർന്ന് ശോഭിക്കുമ്പോൾ ജീവിതം സുന്ദരമായി തീരുന്നു. പ്രകൃതിയുടെ അതിവിശേഷങ്ങളായ മഹത്തരങ്ങളായ ശക്തിവിശേഷങ്ങളാണ് സത്വരജ തമസുകളാകുന്ന ഗുണങ്ങൾ. പ്രകൃതിയെ ഉപാധിയായി സ്വീകരിച്ച പരമപുരുഷൻ ഏകനാണെങ്കിലും ആ മുമ്പ് പറഞ്ഞ ഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് അനേകം വൈചിത്ര്യങ്ങളോട് കൂടിയ കോടി കോടി സ്വരൂപനായിട്ട് വിളങ്ങണം. അവ്യക്ത സ്വരൂപിണിയായ പ്രകൃതിയുടെ ചേർച്ച കൊണ്ട് പരമേശ്വരൻ ഗുണപ്രഭാവത്തിൽ നിർഗുണനാണെങ്കിലും സഗുണനായും വ്യക്തമൂർത്തിയായും ശരീരിയും ആയിട്ട് പ്രകാശിക്കണു. അതാണ് പ്രപഞ്ചം. ഈ ജീവന്മാരൊക്കെ ഈശ്വരാംശം തന്നെയാണ്. അവരാണ് അനേക യോനികളിൽ ജനിച്ച് ജീവിക്കുന്നവർ. പുണ്യം കൊണ്ട് സത്വഗുണത്തിൻ്റെ ആധിക്യം ഉണ്ടാവുമ്പോൾ ദേവയോനിയിൽ ജനിച്ച് ദിവ്യാനുഭവങ്ങളെ അനുഭവിക്കാൻ ഇടവരുന്നു. പുണ്യം കുറയുമ്പോഴോ മനുഷ്യനായും പക്ഷിമൃഗാദികളായും ഈ തമസിൻ്റെ ആധിക്യത്താൽ സ്ഥാവരമായും ജനിക്കണു. അങ്ങനെ അനാദിയായ കാലം മുതൽക്ക് കർമ്മപ്രവാഹത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ജീവനും. ഇനി അദ്വൈതമായ പരമജ്ഞാനത്തെപ്പറ്റി പറയാം. സ്വതേ നിർഗുണമായ പരമതത്വത്തെ ഗുണാത്മകമാക്കി തീർക്കാൻ ആരാലും കഴിയില്ല. അതുപോലെ സ്വതേ സഗുണമാണെങ്കിലോ അതിനെ ഗുണരഹിതമാക്കാനും ആരാലും കഴിയില്ല. ഇനി സർഗുണവും നിർഗുണവുമായി ഒരേ വസ്തു തന്നെ കാണപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള രണ്ട് ഭാവങ്ങളും ഒരേ വസ്തുവിൽ തന്നെ കാണുക എന്നുള്ളത് ശരിയല്ല, അത് ശരിയായിരിക്കില്ല. അതിലേതെങ്കിലും ഒരു ഭാവം പരമാർത്ഥവും മറ്റേ ഭാവം ഭ്രമവുമായിരിക്കും. ഈ ഭ്രമം അങ്ങോട്ട് നീങ്ങിയെന്ന് വിചാരിക്കോ, അപ്പോഴാണ് പരമാർത്ഥം പ്രകാശിക്കണത്. ഈ ചിന്താദൃഷ്ടി കൂടി നോക്കുമ്പോൾ ബ്രഹ്മം നിർഗുണവും അദ്വൈതവുമായിട്ട് കാണാം. ഈ സത്വാദി ഗുണങ്ങളുണ്ടല്ലോ, അവ ഭൂതഭൗതിക പ്രപഞ്ചങ്ങളാകുന്ന നാനാത്വങ്ങളെല്ലാം വന്നു ചേർന്നവയാണ് എന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് അറിയാൻ കഴിയും. പാമ്പിനാൽ മറയപ്പെട്ട കയറ് പോലെ ഭ്രമാത്മകമായ നാനാത്വത്തിനാൽ മറയപ്പെട്ടിരിക്കുകയാണ്. ആ മറ ഒന്ന് നീക്കേണ്ട ആവശ്യമുള്ളൂ. അതാണ് സാംഖ്യശാസ്ത്രം കൊണ്ട് സുഗമമായി സാധിക്കാവുന്നത്. ഈ സാംഖ്യശാസ്ത്രത്തെ ശരിയായ വണ്ണം മനസ്സിലാക്കി ഉപയോഗിക്കുന്നവർക്ക് അജ്ഞാനം നീങ്ങി വളരെ വേഗത്തിൽ ജ്ഞാനം പ്രകാശിക്കണം. അതുവഴി അജ്ഞാന സ്വരൂപവും ദുഃഖാത്മവുമായ ഈ സംസാരത്തിൽ നിന്ന് ശാശ്വത പരിഹാരം ഉണ്ടായിത്തീരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.